T P Senkumar മുൻ ഡി ജി പി പലപ്പോഴും അതിശക്ത നിലപാടുകൾ പല വിഷയങ്ങളിലും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ടി പി സെൻകുമാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരള പോലീസിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്ന കമ്മികൾ കേന്ദ്രസേനയെ കണ്ടാൽ ഓടുമെന്ന് മുൻ D G P T P Senkumar. Solar സമരം പെട്ടെന്ന് തീരാൻ കാരണം കേന്ദ്രസേനയെ വിളിച്ചതാണെന്നും ടി പി സെൻകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. ടി പി സെൻകുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാ സമരങ്ങളിലും സി പി എം ഉപയോഗിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട് തിരുവനന്തപുരത്ത്. University college, സംസ്കൃത college, arts college, model school തുടങ്ങിയവ. റെസ്റ്റും ടോയ്ലറ്റും ഒക്കെ ഇവിടങ്ങളിലാണ്. സമരം തുടങ്ങുന്നതിന് മുൻപായി ഇവയെല്ലാം അടച്ചു. അവിടങ്ങളിൽ B S F, C R P F തുടങ്ങിയ കേന്ദ്ര പോലീസിനെ നിയോഗിച്ചു. കേരള പോലീസിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്ന കമ്മികൾ കേന്ദ്രസേനയെ കണ്ടാൽ ഓടും. ആദ്യ ദിവസത്തെ സമരവും നല്ല ഭക്ഷണവും കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉപയോഗിക്കാൻ ടോയ്ലറ്റുകളില്ലാതെ വന്നു. കോളേജുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പ്രശ്നമല്ലായിരുന്നു. പൊതുവഴികൾ ടോയ്ലറ്റുകളാക്കിയപ്പോൾ ജനം സംഘടിച്ചു എതിർത്തു. ചുരുക്കത്തിൽ അപ്പിയിടാൻ സ്ഥലമില്ലാതെ കമ്മികൾ കുഴങ്ങി. അപ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷൻ ആകാമെന്ന പിടിവള്ളി കിട്ടിയത്. അങ്ങനെയാണ് സമരം തീർന്നത്. അല്ലായിരുന്നുവെങ്കിൽ തിരുവനന്തപുരം വലിയൊരു കക്കൂസായേനെ. സമരകേന്ദ്രങ്ങൾ കേന്ദ്രസേനയ്ക്ക് കൊടുത്തതാണ് കമ്മികളെ വലച്ചതും എങ്ങനെയും സമരം തീർക്കാൻ നിർബന്ധിതരാക്കിയതെന്നും സെൻകുമാർ കുറിച്ചു. ഏതായാലും സെൻകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റുകൾ എക്കാലവും സുരക്ഷിത സമരങ്ങളെ നടത്തിയിട്ടുള്ളൂ. അതിനിടയിൽ പറ്റുമെങ്കിൽ രണ്ട് രക്തസാക്ഷികളെ സൃഷ്ടിച്ചെടുക്കും. അത് വെച്ച് ആവശ്യത്തിന് പണവും സമ്പാദിക്കും. പ്രമാദമായ ഏത് സമരം എടുത്താലും ഇതിലൊന്നെങ്കിലും കാണാം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: എല്ലാ ഹോട്ടലിലും സമരക്കാർ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി വാങ്ങുകയോ പൈസ കൊടുക്കുകയോ ചെയ്യാതെ സമരം നിർത്തിയതോടെ പാർട്ടിക്കാർ സ്ഥലം വിട്ടു. പൊതുജനത്തെ പോലെ ഹോട്ടലുകാരും കഴുതകളായി. നിയമസഭ തല്ലിപ്പൊളിച്ചിട്ട് കാലമേറെയായി. ഇതൊക്കെ തല്ലിപ്പൊട്ടിച്ചാലേ ജനത്തിന് സ്വൈര്യം കിട്ടൂ എന്നാകും അനുമാനം. മാണിക്കും ഉമ്മൻചാണ്ടിക്കും എതിരെയായിരുന്നു സമരം. പക്ഷെ മാണിയുടെ പുത്രൻ സമരം ചെയ്തവരോടൊപ്പം കൂടി. കാരണം രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതാണ് അഡ്ജസ്റ്റ്മെന്റ് അജിറ്റേഷൻ. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ഇങ്ങനെയൊരു സമരം കലാപമായി മാറ്റാൻ സി പി എമ്മിനെ വെട്ടിലാക്കിയതാണ് വി എസ് അച്യുതാനന്ദന്റെ കുടില ചിന്തയാണ്. പരാജയപ്പെട്ടാലും വിജയിച്ചാലും ലാഭം വി എസിന് തന്നെയാണ്. പരാജയപ്പെട്ടാൽ ഒത്തുതീർപ്പ്, വിജയിച്ചാൽ പ്രതിപക്ഷ നേതാവിന്റെ വിജയം. മറ്റൊരു കമന്റ്: അത് ഒന്നോ രണ്ടോ ദിവസമേ ആ ചമ്മൽ അവർക്കുണ്ടാകൂ. നിങ്ങൾ നട റോഡിൽ തന്നെ സാധിച്ചോളൂ എന്ന മൂത്ത സഖാവ് പറയുകയാണെങ്കിൽ അവർ അതും ചെയ്യും. മനുഷ്യന് അത്യാവശ്യം വേണ്ട ഉളുപ്പുണ്ടെങ്കിലല്ലേ സാർ പറഞ്ഞതിൽ അർത്ഥമുള്ളൂ എന്ന്. അങ്ങനെ കക്കൂസ് സമരം ഒത്തുതീർപ്പാക്കി സഖാക്കൾ തടിയൂരിയെന്ന് മറ്റൊരു കമന്റ്. ഇതാണ് സി പി എം രഹസ്യമാക്കി വച്ചിരിക്കുന്ന ആരും പറയാത്ത സത്യമെന്ന് മറ്റൊരു കമന്റ്. അങ്ങനെ നിരവധി പേരാണ് കമന്റുകളുമായി വിമർശനവും പരിഹാസവും ചോദ്യവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ യദു വിഷയത്തിലും ടി പി സെൻകുമാർ അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മട്ടാഞ്ചേരി മാഫിയ തലവനായ മമ്മൂട്ടിയെ വലിച്ചു കീറി രാമസിംഹൻ എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയുടെ ശരിയായ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച് രാമസിംഹൻ അബൂബക്കർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുടെ ലിങ്കും ടി പി സെൻകുമാർ പങ്കുവച്ചിരുന്നു.
കേസിന് പോകാൻ നൂറ് രൂപ ചലഞ്ച്, സപ്പോർട്ട് ചെയ്തു ഹാഷ്ടാഗ് തരംഗമാവുകയാണ്. പിന്തുണച്ചുകൊണ്ട് മുൻ D G P T P Senkumar കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയതോടെ യദുവിനായി കൊടുങ്കാറ്റായി മാറുകയാണ് കേരളത്തിൽ നല്ലൊരു വിഭാഗം ജനങ്ങളുമെന്നാണ് റിപ്പോർട്ടുകൾ. നട റോഡിൽ വെച്ച് മേയർ ആര്യ രാജേന്ദ്രനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട K S R T C driver യദുവിനെ അനുകൂലിച്ച് മുൻ D G P T P Senkumar രംഗത്ത് വന്നതിന് പിന്നാലെയാണ് യദുവിനെ സഹായിക്കാനുള്ള ഹാഷ്ടാഗ് തരംഗമായി മാറുന്നത്. കോടതിയിൽ കേസിന് പോകാൻ യദുവിന് നൂറ് രൂപയുടെ ചലഞ്ച് ഏർപ്പെടുത്തണമെന്നാണ് സെൻകുമാർ ആവശ്യപ്പെടുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് യദുവിന് പിന്തുണയുമായി സെൻകുമാർ എത്തിയത്. കേസ് നടത്തിപ്പിന് യദുവിന് പണം അധികം വേണ്ടിവരും, സപ്പോർട്ട് യദു എന്ന ഹാഷ്ടാഗിൽ ചലഞ്ച് ആരംഭിക്കണമെന്നാണ് സെൻകുമാർ ആവശ്യപ്പെടുന്നത്. സെൻകുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ യദുവിന്റെ കാര്യത്തിൽ കോടതികൾ ഇടപെട്ട് തുടങ്ങി. അസാധാരണമായ സമ്മർദ്ദമാണ് യദു അനുഭവിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം മുഴുവനും പോലീസും മറ്റും ജോലി കൊടുക്കാതെ കെ എസ് ആർ ടി സിയും സമ്മർദ്ദങ്ങൾ കൊടുക്കുന്നു. ശാരീരിക ഭീഷണികൾ പുറമെ ശാരീരിക ഭീഷണികൾ പുറമെ സമൂഹം കാര്യക്ഷമമായി യദുവിനെ പിന്താങ്ങേണ്ടതുണ്ട്. അതിന് തയ്യാറായ ഒരു അപൂർവ മലയാളിയാണ് യദു. നേരത്തെ എഴുതിയിരുന്നത് പോലെ സപ്പോർട്ട് യദു, ഒരു ചലഞ്ച് നൂറ് രൂപയുടെ യദുവിനു വേണ്ടി അടുത്ത ആളുകൾ തുടങ്ങുക. കോടതികളിൽ പോകുവാൻ പണം അധികം വേണ്ടിവരുമെന്നാണ് സെൻകുമാർ കുറിച്ചത്. ഏതായാലും സെൻകുമാർ ഇത് കുറിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് യദുവിന് പിന്തുണയുമായി രംഗത്ത് വന്നത്. നേരത്തെ ശബരിമല കാണിക്ക ചലഞ്ചുമായി വിശ്വാസികൾ രംഗത്തിറങ്ങിയപ്പോൾ ഇടത് സർക്കാരിനുണ്ടായ വലിയ പ്രതിസന്ധി കേരളം മറന്നിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിൽ കാണിക്ക അർപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും ശബരിമലയിൽ കാണിക്ക ചലഞ്ചുമായി വിശ്വാസികൾ രംഗത്തിറങ്ങിയതോടെ വലിയ തിരിച്ചടിയാണ് മുൻപ് ദേവസ്വം ബോർഡിനും സർക്കാരിനും സി പി എമ്മിനുമൊക്കെ നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ സേവ് യദു ചലഞ്ചുമായി ടി പി സെൻകുമാറും രംഗത്തിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിനും മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ചോദിക്കുന്നത്. ഏതായാലും ടി പി സെൻകുമാറിന്റെ പോസ്റ്റിന്റെ പിന്നാലെ നിരവധി കമന്റുകളാണ് വരുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും യദുവിനെ സംരക്ഷിക്കേണ്ട ചുമതല ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട സാമ്പത്തിക സഹായം ചെയ്യേണ്ടതാണ്. ആരെങ്കിലും അതിന് മുന്നോട്ട് വന്നാൽ എല്ലാവരും സഹകരിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: നീതികേടിനെതിരെ എന്തുകൊണ്ടും പ്രതികരിക്കാവുന്നതും ഇതുപോലുള്ള ക്യാമ്പയിൻ ചെയ്യാവുന്നതുമാണ്, മുൻകൈ എടുക്കുക, സപ്പോർട്ട് എന്ന. മറ്റൊരു പോസ്റ്റ്, യദുവിനു വേണ്ടി ഒരു നൂറ് രൂപ കൊടുക്കാം, നമ്മൾ സഹായിക്കാമെന്ന. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: C P M mayor M L A ഒക്കെ ആയാൽ ഒരു നിയമവും വേണ്ട. കാറ് കൊണ്ട് സീബ്ര ലൈനിൽ കുറുകെയിടാം. ബസ് തടഞ്ഞ് ദീർഘദൂര യാത്ര ചെയ്തു വരുന്ന യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിടാം. ഇതെന്ത് ഭരണമെന്ന്. എല്ലാ മിത്രങ്ങളും എത്രയും വേഗം നൂറിൽ കുറയാത്തൊരു സംഖ്യ നിക്ഷേപിക്കുക, സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റൊരു കമന്റ്. സപ്പോർട്ട് സാധാരണക്കാരുടേത് കൂടെയാണ് ഈ നാടെന്നാണ് മറ്റൊരു കമന്റ്. യദുവിനെ കൈവിടരുത്, ആർക്കും പിച്ചു ചീന്താൻ ഇനിയൊരു മനുഷ്യനെയും സി പി എമ്മിനായി നീട്ടിക്കൊടുക്കരുത് എന്ന് കുറിച്ചവരുമുണ്ട്.